നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഇതേപോലെയുള്ള കുളം നിർമ്മിച്ചു കഴിഞ്ഞാൽ വർഷാവർഷം നീന്തി തുടിക്കാം, അലക്കാം, മറ്റുള്ള നീന്തം പഠിക്കാം എന്നുള്ളതാ എന്നുള്ള പല കാര്യങ്ങളും ഇതുകൊണ്ടുണ്ട്. ഇതിന് വേണ്ടത് വയലിൻ്റെ അടുത്തുള്ള സ്ഥലക്കാർക്ക് മാത്രമേ ഇതുപോലെയുള്ള കുളം നിർമ്മിക്കാൻ കഴിയുകയുള്ളൂ. കാരണം വേനൽക്കാലത്ത് നല്ല ഉറവ വരണമെങ്കിൽ വയലിൻ്റെ അടുത്ത് വേണം. ഇതിന് വേണ്ടത് മൂന്ന് സെൻറ്റ് സ്ഥലമാണ്. ഇത് ഒരു ഇരുപത്തയ്യായിരം രൂപ ഉണ്ടാ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് കുളം ജെ സി ബി കൊണ്ട് കുത്തി അത് സൈഡ് കെട്ടാം. ഇതിന് ഈ കുളം നിർമ്മിക്കാൻ വേണ്ടി മീൻ വളർത്താൻ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും നല്ല ധനസഹായം ലഭിക്കുന്നുണ്ട്. കുളമുള്ള ആളുകൾക്ക് സബ്സിഡിയും അതേപോലെ മീൻ കുഞ്ഞുങ്ങളും ലഭിക്കും. കുളം പുതിയത് കുത്താൻ വേണ്ടി, മീൻ വളർത്താൻ കുത്താൻ വേണ്ടി വലിയ സംഖ്യ സബ്സിഡിയായി നൽകുന്നുണ്ട്. ഇതൊരു മനോഹരമായ കുളമാണ്. ഇത് ഞങ്ങൾ വൃത്തിയാക്കിയതാണ്. കുളമുള്ള ആളുകൾ വർഷാവർഷം വൃത്തിയാക്കണം. വൃത്തിയാക്കിയിട്ട് കുറച്ച് കുമ്മായം പല സ്ഥലത്തും വിതരണം, എന്നെങ്കിൽ അതിൻ്റെ ബാക്ടീരിയകളെല്ലാം പോവുകയുള്ളൂ. എവിടെ എവിടെ കുളം നിർമ്മിക്കുകയാണെങ്കിലും ഇതിൻ്റെ ഏറ്റവും അടിത്തട്ട് വരെ സ്റ്റെപ്പ് ഉണ്ടാക്കണമെന്നതാണ് ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത. കാരണം നീന്താൻ അറിയാത്ത ആളുകൾ കുളത്തിലേക്ക് ഇറങ്ങുമ്പോൾ അഗാധമായ ആഴത്തിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയാണ് ഈ അടി വരെ സ്റ്റെപ്പ്, ഒരു ഭാഗത്തെങ്കിലും അടി വരെ സ്റ്റെപ്പ് ഇടണം എന്ന് പറയാൻ കാരണം. അതേപോലെ തന്നെ പ്രായഭേദമന്യേ എല്ലാവരും നീന്തൽ പഠിക്കണം. കാരണം ഇപ്പോഴത്തെ മഴക്കാലത്ത് പല സ്ഥലത്തും വെള്ളക്കെട്ട് രൂപപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നീന്തൽ പഠിക്കൽ ഒരു അനിവാര്യമാണ്. ആ നീന്തൽ പഠിക്കണമെങ്കിൽ ഇതുപോലെയുള്ള കുളങ്ങൾ നിർമ്മിച്ചേ പറ്റൂ. ഇനി ഒരു പത്ത് സെന്റ് സ്ഥലമോ അഞ്ച് സെന്റ് സ്ഥലമോ പഞ്ചായത്തിലേക്ക് കൊടുക്കുകയാണെങ്കിൽ ആ പഞ്ചായത്തിന്റെ ആളുകൾ, പഞ്ചായത്ത് അധികൃതർ കുളം കുത്തുകയും സൈഡ് കെട്ടുകയും ചെയ്യുന്നതാണ്. അത് ഒരു ഗ്രാമത്തിലോ അല്ലെങ്കിൽ മറ്റുള്ള പ്രദേശത്തോ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവർക്കെല്ലാവർക്കും പൊതുവായി നീന്തൽ പഠിക്കാനും കുടി കുളിക്കുവാനുമെല്ലാം ആ കുളം അനി ഉപകരിക്കും. ഇതെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് സുന്ദരമായ മനോഹരമായ കുളം നമ്മുടെ നാട്ടിൽ രൂപപ്പെടുത്തിയെടുക്കാമെന്നതാണ്. ഇതിൻ്റെ അടി നല്ല ഉറപ്പുള്ള വെട്ടുപാറയാണ്. അതുകൊണ്ട് തന്നെ നല്ല ഉറവ് വരുന്നുണ്ട്. ഇതിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, എവിടെ കുളം നിർമ്മിക്കുകയാണെങ്കിലും ആ കുളത്തിന്റെ സൈഡും അതുപോലെ തന്നെ മുകൾ ഭാഗവും കെട്ടൽ നിർബന്ധമാണ്. അല്ലെങ്കിൽ ചളി വന്ന് അടിയുന്നതാണ്. ഇത് ഇതിന്റെ സൈഡിൽ കംപ്ലീറ്റ് പായലാണ്. ഈ പായൽ വരാൻ കാരണം ഈ കുളിക്കുന്ന സമയത്ത് അതിന്റെ അഴുക്കും മറ്റും അടുങ്ങി കിടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഓരോ വർഷവും വേനൽ അവസാനം നന്നാക്കൽ നിർബന്ധമാണ്. ഇതൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും വലിയ വ്യായാമം നീന്തലാണ്. അത് കഴിഞ്ഞിട്ടേ മറ്റുള്ള കാര്യങ്ങളെല്ലാം ഉള്ളൂ. അതുകൊണ്ട് തന്നെ വിദേശ രാജ്യങ്ങൾ ആദ്യം നീന്തലിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മളൊരു ഒരു വ്യക്തി നീന്തി കഴിഞ്ഞാൽ ശരീരത്തിന്റെ എല്ലാ ഭാഗവും അതിന്റെ വ്യായാമം കിട്ടുന്നു എന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സ് സന്തോഷിക്കാനും ആരോഗ്യം വീണ്ടെടുക്കാൻ ഒരു ദിവസം ഒരു പത്ത് ഒരു അഞ്ച് മിനിറ്റെങ്കിലും നീന്തിക്കഴിഞ്ഞാൽ വളരെയധികം ഉപകാരപ്പെടും. അതുകൊണ്ട് മീൻ വളർത്താൻ നമുക്ക് ഇതുപോലെയുള്ള കുളമുണ്ടായിക്കഴിഞ്ഞാൽ സൗജന്യമായി തന്നെ നമുക്ക് ആവശ്യമായ മീൻ വളർത്തിയെടുക്കാം. പലതരത്തിലുള്ള മീനുകളുമുണ്ട്. അതുകൊണ്ട് ഈ ഭക്ഷ്യസുരക്ഷയെ ഉ- ഉറപ്പുവരുത്ത വരുത്താൻ വേണ്ടി സ്വയം തന്നെ സ്വന്തം തന്നെ മീൻ വളർത്തുക എന്നതാണ് ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ അനിവാര്യം. അതുകൊണ്ട് തന്നെ കേരളത്തിലാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്നത്. പക്ഷേ ആ മഴ നമുക്ക് കൂടുതൽ പ്രയോജനമായി നമ്മുടെ കേരളീയർ ഉപയോഗപ്പെടുത്തുന്നുള്ള ഉപയോഗപ്പെടുത്തുന്നില്ല എന്നതാണ് എന്നത് നിരാശാജനകമായ കാര്യമാണ്. ഏറ്റവും കുയ- കുറവ് മഴ ലഭിക്കുന്നത് ഇസ്രായേലിലാണ്. പക്ഷേ ഏറ്റവും കേരളത്തിൽ ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കൃഷിയുള്ളത് ഇസ്രായേലിലാണ്. പ- മഴ കൂടുതൽ ലഭിക്കുന്നത് കേരളത്തിലും മഴ കുറവ് ലഭിക്കുന്നത് ഇസ്രായേലിലുമാണ്. പക്ഷേ ഇസ്രായേൽ വളരെയധികം മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പച്ചക്കറി കയറ്റുമതി ചെയ്യുന്നു. കേരളക്കാർ കൂടുതൽ മഴ കിട്ടുന്ന സംസ്ഥാനത്ത് പച്ചക്കറി മറ്റുള്ള സംസ്ഥാനത്ത് വാങ്ങുന്നു. ഇത് തികച്ചും നമ്മുടെ അശ്രദ്ധ മൂലമുണ്ടാവുന്നതാണ്. നമുക്കുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ പച്ചക്കറിയും മീനും നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കൂ എന്ന എന്ന മുദ്രാവാക്യത്തോടു കൂടി ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.